കൊട്ടിയൂരിൽ ഇന്ന് neyyattam. വൈശാഖ മഹോത്സവം ചൊവ്വാഴ്ച നെയ്യാട്ടത്തോടെ തുടങ്ങും. വില്ലിപ്പാലൻ വലിയ കുറുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഏഴര സങ്കേതം, തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള നാല് എടവകകൾ, കോട്ടക്കകം എന്നിവ അടക്കം എൺപതോളം മഠങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തോളം നെയ്യമൃത് വ്രതക്കാരാണ് ആത്മവിശുദ്ധിയുടെ നറുനെയ്യുമായി ഇന്ന് കൊട്ടിയൂരിലെത്തുക. ഉച്ചയോടെ നെയ്യമൃത് വ്രതക്കാർ കൊട്ടിയൂരിലെത്തും. സന്ധ്യയോടെ മാനന്തവാടിക്കടുത്ത് മുതിരേരിക്കാവിൽ നിന്ന് മുതിരേരിവാൾ എഴുന്നള്ളിച്ച് ഇക്കരെ കൊട്ടിയൂരിലെത്തും. തുടർന്ന് കുറ്റ്യാടിയിലെ ജാതിയൂർ മഠത്തിൽ നിന്ന് ഓടയും തീയും വന്നതിന് ശേഷം അടിയന്തര യോഗം ചേർന്ന് തന്ത്രിമാരും അടിയന്തരക്കാരും ഊരാളന്മാരും സ്ഥാനികരും അക്കരെ കൊട്ടിയൂരിലെത്തുന്നതോടെ മണിത്തറയിൽ ചോതിവിളക്ക് തെളിയും. തുടർന്ന് നാളം തുറക്കൽ എന്ന ചടങ്ങ് നടക്കും. പതിനൊന്ന് മാസക്കാലം സ്വയംഭൂവിനെ മൂടിയ അഷ്ടബന്ധം നീക്കുന്ന ചടങ്ങാണ് നാളം തുറക്കൽ. നാളം തുറന്നാൽ നെയ്യാട്ടത്തിന് രാശി വിളിക്കും. ആദ്യം വില്ലിപ്പാലൻ വലിയ കുറുപ്പിൻ്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും കലശപാത്രത്തിലെ നറുനെയ്യ് ആടിക്കഴിഞ്ഞാൽ മറ്റ് വ്രതക്കാരുടെ നെയ്ക്കിണ്ടികൾ പാരമ്പര്യമായി നിലനിൽക്കുന്ന വഴിക്രമത്തിൽ ചിട്ടയോടെ ആടുന്ന ചടങ്ങാണ് കൊട്ടിയൂരിലെ neyyattam. kottiyoor യാഗോത്സവത്തിൽ പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന മഹോത്സവം. ഇനി ഇരുപത്തിയേഴ് നാൾ അക്കരെ kottiyoor പുണ്യഭൂമി യാഗഭൂമിയായി മാറും. കാനന നടുവിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തലക്ഷങ്ങളാണെത്തുക. ഗംഗയ്ക്ക് സമാനമായ പുണ്യനദിയായ ബാവലിയിൽ മുങ്ങി ഈറൻ മാറാതെ അകം നിറഞ്ഞ ഭക്തിയോടെ തിരുവഞ്ചിറ വലം വെച്ച് സ്വയംഭൂ ദർശിക്കാനെത്തുന്ന കാഴ്ച കൊട്ടിയൂരിലെ മാത്രം പ്രത്യേകതയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും വ്രതനിഷ്ഠയോടെ സംഗമിക്കുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ മഹോത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം.
ശിവ ശംഭോ ശരണം തവ ചരണം കൈലാസാധിപദേവ ശരണം മേ തവ ചരണം. ശംഭോ
കാലം സൃഷ്ടിക്കുന്ന അപജയത്തിൽ നിന്നും ധർമ്മച്യുതിയിൽ നിന്നും നമ്മെ കരകയറ്റാനായി പരശുരാമനാൽ കൽപ്പിതമായ ഒരു മഹോത്സവം, അതാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. പരശുരാമ കൽപ്പിതമായ കൊട്ടിയൂരിലെ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയത് ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളാണ്.
ത്രിശിരസ് തപസ് ചെയ്തതിനാൽ തൃശിരാചലം എന്നും പിന്നീട് തൃച്ചെറുമന എന്നും kottiyoor പ്രസിദ്ധമായി. പരശുരാമൻ കലിയെ ബന്ധിച്ചത് ഇവിടെയാണ്. ഒടുവിൽ ത്രിമൂർത്തികൾ ഇടപെട്ട് കലിക്ക് മോചനം കൊടുത്തുവെന്നും പരശുരാമ ഭൂമിയിൽ കലി ബാധിക്കാതിരിക്കാൻ ഇരുപത്തേഴ് നാളുകളിലെ യാഗസമാനമായ പൂജകൾ നിശ്ചയിച്ചതുമെന്നും ഐതിഹ്യമുണ്ട്. ത്രിമൂർത്തികളുടെ നിർദ്ദേശപ്രകാരം സങ്കീർണവും വിശിഷ്ടവും നിഗൂഢവുമായ ചടങ്ങുകൾ പരശുരാമൻ തന്നെ ക്രമപ്പെടുത്തി. നാമജപവും ആത്മസമർപ്പണവും അലയടിക്കുന്ന ദക്ഷിണകാശിയായ കൊട്ടിയൂരിൽ നിന്ന് ഓടി അകലാനേ കലിക്ക് കഴിയുകയുള്ളൂ. വൈശാഖ മഹോത്സവം നടക്കുന്ന ഈ പുണ്യഭൂമിയിൽ ഒരു തവണയെങ്കിലും എത്തിയാൽ നമ്മെ ബാധിച്ച കലി അകലുമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഹൈന്ദവ വിഭാഗത്തിലെ മുഴുവൻ ജാതികളിലും ഉപജാതികളിലും ഉൾപ്പെട്ട അറുപത്തിനാല് ജന്മസ്ഥാനികർ ആരും ക്ഷണിക്കാതെ തന്നെ ഇവിടെ തങ്ങളുടെ കർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കുന്നു. യാഗോത്സവ ചടങ്ങുകളാവട്ടെ പ്രാചീന ഗോത്രാചാര രീതിയിലുള്ള ആരാധനാക്രമത്തിൻ്റെ തുടർച്ചയുമാണ്. മറ്റ് മഹാക്ഷേത്രങ്ങളിലെ പോലെ മഹാക്ഷേത്രത്തിൻ്റെ ശില്പഗാംഭീര്യമോ വാസ്തുവിദ്യയുടെ മാസ്മരിക പ്രപഞ്ചമോ അമ്പരചുംബികളായ ഗോപുരങ്ങളോ സ്ഥിരമായ ക്ഷേത്രമന്ദിരം പോലുമോ അക്കരെ കൊട്ടിയൂരിലില്ല. ശ്രീചക്രമധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു മണിത്തറയും അഷ്ടോത്തര ശതപീഠങ്ങളുടെ പ്രഭവസ്ഥാനമായ ദേവീ സങ്കേതമായ അമ്മാറക്കൽ തറയും അതിനെ ചുറ്റി പുണ്യതീർത്ഥം വലം വെക്കുന്ന തിരുവഞ്ചിറയും അതിനു പിന്നിലായി യാഗശാലകളെ ഓർമ്മപ്പെടുത്തുന്ന കയ്യാലകളും. ക്ഷേത്രമില്ലാ ക്ഷേത്രമെന്നറിയപ്പെടുന്ന പുരാണപ്രസിദ്ധമായ യാഗഭൂമിയാണിത്. ശൈവമോ ശാക്തേയമോ വൈഷ്ണവമോ ആയ സങ്കല്പത്തെയല്ല, മറിച്ച് പരബ്രഹ്മ സങ്കല്പത്തെയാണ് ശ്രീ kottiyoor പെരുമാളിൽ ഭക്തമനസ്സുകൾ ദർശിക്കുന്നതും അനുഭവിച്ചറിയുന്നതും. അമ്മാറക്കൽ തറയെന്ന അമ്മ മറഞ്ഞ സ്ഥലത്ത് ദേവീ സങ്കല്പമാണ്. പ്രത്യേക ദേവതാ സങ്കല്പങ്ങളെ വേർതിരിക്കാൻ സാധ്യമാകാത്ത വിധം സങ്കീർണമായ ദേവതാ സങ്കല്പങ്ങളുള്ള ഒരു സംവിധാനമാണ് കൊട്ടിയൂരിനെ വ്യത്യസ്തമാക്കുന്നത്.
ശംഭോ ശിവ ശംഭോ ശരണം തവ ചരണം കൈലാസാധിപദേവ ശരണം മേ തവ ചരണം. ശംഭോ ശിവ ശംഭോ ശരണം തവ ചരണം
Sivadasan Karippal, Kannur media.
ശരണം മേ തവ ചരണം.
മന്മഥഹരനേ ശ്രീ പരമേശ മണിത്തറവാഴും മഞ്ജുനാഥ.